ഇതെന്താണ് ബാങ്ക് അധികൃതർ ഈ വിഷയത്തിൽ ഒരു പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തത്? പണം കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ ടി വി പ്രസാദ്?
പണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു സമീപനമാണ് അരുൺ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കും നമ്മളും വിളിക്കാൻ പറ്റുന്ന മേഖലകളിലെല്ലാം വിളിക്കുന്നുണ്ട്, പക്ഷേ ഒരു തരത്തിലും അടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിലിപ്പോൾ കോടതി ഉത്തരവായതുകൊണ്ട് മാനുഷിക പരിഗണന കൊടുക്കേണ്ടത് ഉറപ്പായിട്ടും ഈ മുത്തൂറ്റ് ഗ്രൂപ്പാണ്, ഇവരാണിത് ചെയ്യേണ്ടതും. പക്ഷേ അവരിത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല അരുൺ, ഒരു മനുഷ്യത്വപരമായ പരിഗണന എന്നൊന്നുണ്ട്. രണ്ട് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ അഞ്ച് സ്ത്രീകളുള്ള ഒരു വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടാകും? മരുന്നുണ്ടാകും, പുസ്തകങ്ങളുണ്ടാകും, വസ്ത്രങ്ങളുണ്ടാകും. അതൊന്നുപോലും പുറത്ത് പോലും വയ്ക്കാതെ പൂട്ടിയെടുക്കുക എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ നടക്കാൻ പാടില്ലാത്തതായിരുന്നു. നിലവിൽ സർക്കാർ സംവിധാനങ്ങളും എല്ലാവരും പറയുന്നത് താമസിക്കുന്ന വീട്ടിൽ നിന്ന് ജപ്തിയുടെ പേരിൽ ആരെയും ഇങ്ങനെ ഇറക്കി വിടരുത് എന്നുള്ളതാണ്. അതായത് സർക്കാർ നടപടികൾക്ക് പോലും വിരുദ്ധമായി ഇത്രയേറെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു കുടുംബത്തെ പുറത്തേക്ക് അയക്കുന്നു എന്നുള്ളതാണ്. എന്ത് മനുഷ്യത്വമാണ് ഈ സ്ഥാപനത്തിന് ഉള്ളത് എന്നതാണ് അരുൺ. അഞ്ച് സ്ത്രീകളാണ് ആ വീട്ടിലുള്ളത്, രണ്ട് സ്കൂൾ കുട്ടികൾ. ആ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള പുസ്തകങ്ങൾ ആ വീട്ടിനുള്ളിലുണ്ട്, അവർക്കുള്ള മരുന്ന് അതിൻ്റെ ഉള്ളിലുണ്ട്, വസ്ത്രങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ. എങ്കിലത് പൂട്ടിപ്പോകുന്ന സമയത്ത് അത് പുറത്ത് വയ്ക്കാനുള്ള ഒരു മര്യാദ, അതല്ലെങ്കിൽ അതെടുത്ത് പുറത്ത് പുറത്ത് വെച്ചിട്ട് മാത്രമേ നമ്മളിത് അടച്ചു പോകുന്നുള്ളൂ എന്ന് പറയാനുള്ള ഒരു മര്യാദ അതുപോലും കാണിച്ചില്ല ഈ ധനകാര്യ സ്ഥാപനം എന്നുള്ളതാണ്. ഇത്തരമൊരു ധനകാര്യ സ്ഥാപനത്തെ എങ്ങനെ നമ്മുടെ സംസ്ഥാനത്തെ ആളുകൾ വിശ്വസിക്കും എന്ന ചോദ്യമാണ് അരുൺ. അതായത് ഒരു കേന്ദ്രമന്ത്രിയാണ് പറയുന്നത്, സാധാരണ മനുഷ്യൻ പോലുമല്ല. കേന്ദ്രമന്ത്രി പറഞ്ഞിട്ട് പോലും ആ പണം നാളെ കൊടുക്കാം, അല്ലെങ്കിൽ ഇന്ന് രാത്രി തന്നെ ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്യാം എന്ന ഉറപ്പിന്മേലെങ്കിലും അത് തുറന്നു കൊടുക്കാനുള്ള മര്യാദ കാണിക്കുന്നില്ല എന്നുള്ളത് അത് നമ്മുടെ സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ സ്ഥാപനത്തെ തന്നെ നാട്ടുകാരെ കൊണ്ട് വെറുപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് ഇതിൻ്റെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അവരുടെ വീട്ടിലും ആളുകളുണ്ട്, അവർക്കൊരു പക്ഷേ വലിയ സമ്പത്തുണ്ടായേക്കാം. പക്ഷെ പാവപ്പെട്ട മനുഷ്യരെ വീട്ടിന് പുറത്തേക്ക് ഇറക്കി വിടുന്ന ഈ ധനകാര്യ സ്ഥാപനം ഇത്രയേറെ നീചമായ ഒരു പ്രവൃത്തി നമ്മൾ സമീപകാലത്തൊന്നും കണ്ടില്ല അരുൺ. ഒരുപക്ഷെ ഇവർക്ക് പണമടക്കാനില്ല, പണമില്ല എന്നാണെങ്കിൽ ആയിക്കോട്ടെ, ഇതിനിപ്പോൾ നാളെ നേരം പുലർന്നോട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ ഈ സമയത്ത് രാത്രി പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. പണമടക്കാൻ ഒരു കേന്ദ്രമന്ത്രി തന്നെ തയ്യാറായി വന്ന സമയത്ത് പോലും ഒരു അനുകൂല സമീപനം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് പ്രതിഷേധാർഹമാണ്. ഉറപ്പായും ഇതിൽ ജനപ്രതിനിധികൾ ഇടപെടണം, കേരളീയ സമൂഹം ഇടപെടണം. അവരെ ഇന്ന് നമുക്ക് വീട്ടിനകത്തേക്ക് കയറ്റണം ഉറപ്പായിട്ടും അരുൺ. നിയമത്തിന്റെ ഭാഗമായി കോടതിയുടെ ഭാഗമായി വന്നു എന്നൊക്കെ വിശദീകരിക്കുമ്പോഴും പന്ത് ഇപ്പോഴുള്ളത് ഈ ധനകാര്യ സ്ഥാപനത്തിന്റെ മുത്തൂറ്റിന്റെ കോർട്ടിലാണ്. അവരാണ് ചെയ്യേണ്ടത്. പക്ഷേ അവർ ഒരു മനുഷ്യത്വം പോലും കാണിക്കാത്ത രീതിയിൽ പെരുമാറുന്നു എന്നുള്ളത് വരും കാലത്ത് എങ്ങനെയാണ് അവരുടെ സ്ഥാപനത്തിൽ വിശ്വസിച്ച് ആളുകൾ പോവുക എന്ന ചോദ്യമാണ് അരുൺ പ്രധാനമായും ഉയരുന്നത്.
അത് അടയ്ക്കാവുന്ന പണം നമ്മൾ തിരിച്ചടയ്ക്കാമെന്ന് പറഞ്ഞു ടി വി പ്രസാദ്.
വിളിച്ചു പറയാൻ പറ്റുന്നവരോടൊക്കെ നമ്മൾ വിളിച്ചു പറയുന്നുണ്ട്.
അത് ഇപ്പോൾ കേന്ദ്രമന്ത്രി തന്നെ ആ വിഷയത്തിൽ ഇടപെട്ടു.
പക്ഷേ ഈ കുടുംബത്തെ
ആ പണം തിരിച്ചടയ്ക്കാമെന്ന് പറഞ്ഞിട്ടും അത് തുറന്നു കൊടുക്കാനുള്ള ബാധ്യത ഏതു രാത്രിയിലാണെങ്കിലും ഈ ബാങ്ക് മാനേജർക്കുണ്ട്. കാരണം ഈ കുട്ടി അഞ്ച് സ്ത്രീകളല്ലേ ഇപ്പോൾ പെരുവഴിയിലായിരിക്കുന്നത്. അവർ ആ വീട്ടുമുറ്റത്ത് നിൽക്കില്ല. അവർക്ക് എന്ത് സുരക്ഷയാണ്? അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള നായ വന്ന് കടിച്ചാൽ, ആ കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായാൽ ആരാണ് ഇതിന് ഉത്തരവാദിത്വം ഏൽക്കുക? സ്വാഭാവികമായും പണം തിരി അടയ്ക്കാമെന്ന് പറഞ്ഞതല്ലേ? അടയ്ക്കാമെന്ന് പറഞ്ഞിട്ടും അത് തുറന്നു കൊടുക്കുന്നില്ലെങ്കിൽ ആ ധാർഷ്ട്യവും അഹങ്കാരവും, സമ്പത്തിന്റെ മാത്രം ബലം കൊണ്ട് നേടുന്ന അഹങ്കാരവും ധാർഷ്ട്യവുമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും വളരെ ക്രൂരമായ കാര്യമാണ് മുത്തൂറ്റ് ഫിനാൻസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മുത്തൂറ്റ് ഹൗസിംഗ് ആൻഡ് ലിമിറ്റഡ് എന്ന കമ്പനിയാണെന്ന് തോന്നുന്നു. ആ കമ്പനിയുടെ മുഴുവൻ പേര് മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പാണ് അല്ലേ? മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസ് എന്ന കമ്പനിയാണ്. മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസ് എന്ന കമ്പനിയാണ് ഈ ക്രൂരത അവരുടെ ഒരു കസ്റ്റമറോട് ചെയ്തിരിക്കുന്നത്. എന്തായാലും Reporter TV വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. കേന്ദ്രമന്ത്രിയും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പോലീസുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഗോപാൽ, അല്പസമയത്തിനുള്ളിൽ ഇവരുടെ ഭക്ഷണവും ബാക്കിയുള്ള കാര്യങ്ങളും നമ്മൾക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഈ രാത്രിയിൽ നമുക്ക് ഇവരെ സുരക്ഷിതമായിട്ട് താമസിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ ഇതേപോലെ മനുഷ്യത്വരഹിതമായി, കണ്ണിൽ ചോരയില്ലാതെ ക്രൂരമായി പെരുമാറിയ മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസ് എന്ന കമ്പനിയുടെ നീക്കം പ്രേക്ഷകർ അറിയണം. ഒരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ നമ്മൾ തന്നെ വിളിച്ചിട്ടും എം ഡി അടക്കമുള്ളവർ പറഞ്ഞത് നാളെയെ തുറന്നു കൊടുക്കാൻ കഴിയൂ എന്നാണ്. ഇതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പുസ്തകങ്ങളും വസ്ത്രവും എടുക്കാൻ സാധിച്ചിട്ടില്ല. ഗോപാൽ, നമുക്ക് ഇവരെ സുരക്ഷിതമായിട്ട് ഇന്നത്തെ രാത്രിയിൽ താമസിപ്പിക്കണം. നാളെ പുലർച്ചയോടുകൂടി നമ്മുടെ സംഘം തന്നെ, വാർത്താ സംഘം തന്നെ രാവിലെ തന്നെ ഈ ബാങ്കിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ ഈ ദൃശ്യങ്ങൾ പകർത്തേണ്ടതുണ്ട്. ഇവരുടെ കാര്യം നമുക്ക് പരിശോധിച്ച് പണമടച്ച് ഇവരെ തിരിച്ച് ആ വീട്ടിലേക്ക് താമസിപ്പിക്കേണ്ടതുണ്ട്. ഗോപാൽ.
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺ, നമുക്ക് അവർക്ക് വേണ്ട എല്ലാ സുരക്ഷയും ഒരുക്കിയതിനു ശേഷം മാത്രമേ ഇവിടെ നിന്ന് മടങ്ങൂ എന്ന ഉറപ്പാണ് ഈ ഘട്ടത്തിൽ കൊടുക്കാൻ സാധിക്കുന്നത്. ഭക്ഷണം വാങ്ങാനായി ഇവിടെ നിന്ന് ആൾക്കാർ പോയിട്ടുണ്ട്. അല്പനേരത്തിനകം തന്നെ ഇവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഇവിടേക്ക് എത്തിച്ചേരും. ഈ നാട്ടുകാരും അതിനോടൊപ്പം തന്നെ ബന്ധപ്പെട്ട വാർഡ് മെമ്പർമാരെയും നേരത്തെ ജി സ്റ്റീഫൻ എം എൽ എയും അടക്കം നമ്മൾ ബന്ധപ്പെട്ട് ഇവർക്ക് ഇന്ന് രാത്രി ഈ വീട് തുറക്കാൻ പറ്റിയില്ലെങ്കിൽ, അഥവാ തുറക്കുക എന്നതാണ് നമ്മുടെ ആദ്യ ലക്ഷ്യം, ആദ്യത്തെ പ്രയോറിറ്റി ഈ വീട് തുറന്ന് ഇന്നത്തെ രാത്രി ഇവിടെ ഇവിടെ ഇവർക്ക് അന്തി ഉറങ്ങാൻ കഴിയുക എന്നതാണ് ആദ്യത്തെ നമ്മുടെ ലക്ഷ്യം. അത് അഥവാ എന്തെങ്കിലും കാരണത്താൽ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ബദലായി സുരക്ഷിതത്തോടുകൂടി ഉറങ്ങാൻ കഴിയുന്ന, ഇന്ന് രാത്രി ചെലവഴിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം, ഒരു സംവിധാനം നമ്മൾ ഏർപ്പെടുത്തും. അതിനുവേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും പ്ലാൻ ബി അല്ലെങ്കിൽ ബാക്കപ്പ് പ്ലാൻ എന്ന നിലയ്ക്ക് നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇന്ന് ഇവിടെ കിടക്കുക എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. കാരണം ഇപ്പോൾ ഇത്രയും വരെയൊക്കെ ആയിട്ടും നമുക്ക് ആ ലക്ഷ്യം ഇന്ന് രാത്രി കൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ളതാണ്. ഒരു സ്ഥാപനത്തിന്റെ മാത്രം ദുർവാശി, ഒരു സ്ഥാപനത്തിന്റെ മാത്രം അഹന്ത മൂലം ഇത്തരത്തിൽ ആ മറുപടി നമുക്ക് ലഭിക്കുന്നില്ല, അവർ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രശ്നം. നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ളത് പറയൂ, നിങ്ങളുടെ നിലപാട് ഇങ്ങനെയാണെന്ന് നമ്മോട് അറിയിച്ചാൽ നമുക്കതിന് വേണ്ട കാര്യങ്ങൾ അടുത്ത സ്റ്റെപ്പ് എന്നോണം ചെയ്യാൻ സാധിക്കും. ഒരു തരത്തിലേക്കുള്ള പ്രതികരണവുമില്ലാതെ മൗനം പാലിക്കുന്നു. പോലീസ് അധികൃതരെ നമ്മൾ വിളിച്ചു. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മറുപടി തങ്ങൾ നിയമപരമായി ലഭിച്ച കോർട്ട് ഓർഡർ പ്രകാരം പോലീസ് പ്രൊട്ടക്ഷൻ നൽകാൻ മാത്രമാണ് വന്നത് എന്നും ബാങ്ക് അധികൃതരുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധമില്ല എന്നും അവരുടെ ആരുടെയും കോൺടാക്ട് നമ്പർ അവരുടെ കൈവശമില്ല എന്നുമാണ് പോലീസ് പറയുന്നത്. G Stephen M L A വിളിച്ചപ്പോൾ അദ്ദേഹം ഒരു യോഗത്തിൽ, നീണ്ട ഒരു യോഗത്തിലായിരുന്നാൽ തന്നെ വിവരമറിയാൻ വൈകിയെന്നും ഒരു തരത്തിലേക്കുള്ള ബുദ്ധിമുട്ടും അത്തരത്തിൽ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല, ആ ഇവർക്ക് ഇന്ന് രാത്രി കഴിയാൻ വേണ്ട സംവിധാനം ഒരുക്കാം എന്ന തരത്തിലേക്ക് G Stephen M L എയും പറഞ്ഞിട്ടുണ്ട്.
okay,
ഭക്ഷണം എത്തിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്.
എന്തായാലും ഗോപാൽ, അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുക.
ബാക്കി
എന്തായാലും ഈ മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസ് എന്ന സ്ഥാപനത്തിന്റെ ക്രൂരതയാണ് ഈ രാത്രിയിൽ വെളിപ്പെട്ടിരിക്കുന്നത്. ആ കുടുംബത്തിന്റെ വിവരം നമ്മൾ റിപ്പോർട്ട് ചെയ്തതോടുകൂടി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഈ വിഷയത്തിൽ ഇടപെട്ടു. മുഴുവൻ പൈസയും നാലര ലക്ഷം രൂപയും ബാങ്കിൽ അടയ്ക്കാമെന്ന് കേന്ദ്ര സഹമന്ത്രി തന്നെ ഉറപ്പ് നൽകി. പക്ഷേ ഉറപ്പ് നൽകിയിട്ടും ആ വീട് തുറന്നു കൊടുക്കാൻ മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസ് എന്ന കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയുടെ ധാർഷ്ട്യം അവരെ അനുവദിക്കുന്നില്ല. അതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ രാത്രിയിൽ നാളെ പുലർന്നോട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടി വി പ്രസാദ് ഉണ്ട്. ടി വി പ്രസാദ്, നമ്മൾ എം ഡി മുതൽ താഴെ അസിസ്റ്റന്റ് മാനേജർമാരെ വരെ വിളിച്ചു. പക്ഷെ ഒരാളും അത് തുറന്നു കൊടുക്കാൻ തയ്യാറാവുന്നില്ല. നമ്മളൊക്കെ ഈ മാധ്യമ പ്രവർത്തനമല്ല നടത്തിയിരുന്നത്, അവിടെ യുവജന പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഭാഗമായിട്ടായിരുന്നെങ്കിൽ മറ്റൊന്നാണ് അവിടെ സംഭവിക്കുക എന്നുള്ളത് അറിയാമല്ലോ. പൊതുവേ നാട്ടുകാർ അങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുക. പക്ഷേ ആരും നിയമം കയ്യിലെടുക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മളതിനോട് ആരോടും പറയുന്നില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ വളരെ ക്രൂരമായ കാര്യമാണ് ഇപ്പോൾ ഈ സ്ഥാപനം ചെയ്തിരിക്കുന്നത്, മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസ് എന്ന സ്ഥാപനം, അല്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും അരുൺ, ഇപ്പോൾ ഈ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അരുൺ നിരവധി കോളുകൾ വരുന്നുണ്ട്. തൊട്ടടുത്തുള്ള പ്രദേശവാസിയായ ഒരു മുൻ ജനപ്രതിനിധി പറയുന്നത് ഇപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വന്ന് അതിൻ്റെ താഴടിച്ച് പൊളിക്കും എന്നുള്ളതാണ്. കാരണം കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല ഈ കാഴ്ച എന്നുള്ളതാണ്. അരുൺ പറഞ്ഞതുപോലെ നിയമ സംവിധാനത്തെ ബഹുമാനിക്കുന്നത് കൊണ്ട് നമുക്ക് അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ രീതിയിലാണ് ആളുകൾ പെരുമാറുന്നത്. അരുൺ, മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസ് ആ നീല നിറത്തിലുള്ള ആ സ്ഥാപനമാണ്. ഉറപ്പായും നമ്മൾ ഈ സ്ഥാപനത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കണം അരുൺ. കാരണം കണ്ണിൽ ചോരയില്ലാത്ത ഒരു സ്ഥാപനം. നിരവധി കോളുകൾ ഇങ്ങോട്ടേക്ക് വരികയാണ്. ഈ സ്ഥാപനത്തിൻ്റെ ഇരകളായിട്ടുള്ളവർ ഒരു തവണ അടവ് മുടങ്ങിയാൽ പോലും വലിയ തോതിൽ ഭീഷണിപ്പെടുത്തുന്ന സ്ഥാപനമാണ് ഇത് എന്ന് നാട്ടുകാർ അറിയാൻ ഒരുപക്ഷെ ഇങ്ങനെ ഒരു സംഭവം വേണ്ടി വന്നു എന്നുള്ളതാണ്. ക്രൂരത കാണിക്കുന്ന സ്ഥാപനമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അരുൺ, രണ്ട് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ അഞ്ച് സ്ത്രീകളെ പുറത്തിറക്കി.
ഇപ്പോൾ ഒരു നിമിഷം, സന്തോഷ് എന്ന്